ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara gold and diamonds, Thrissur road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?
പൊന്നാനി ചന്തപ്പടിയിലെ സ്വർണ്ണാഭരണ കേന്ദ്രത്തിൽ മോഷണശ്രമം നടത്തിയ പ്രതിയെ പൊന്നാനി പോലീസ് പിടികൂടി.
പൊന്നാനി ചന്തപ്പടിയിലെ സ്വർണ്ണ വ്യാപാര സ്ഥാപനത്തിലെ മോഷണ ശ്രമവുമായി ബന്ധപ്പെട്ട് പ്രതിയെ പോലീസ് പിടികൂടി. പൊന്നാനി സൗത്ത് ഹിദർ പള്ളിക്ക് സമീപം താമസിക്കുന്ന കോയാസന്റകത്ത് ആസിബിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പെരുന്നാൾ ദിവസം രാത്രിയായിരുന്നു മോഷണ ശ്രമം നടന്നത്. 12 മണിയോടെ പ്രതി സ്ഥാപനത്തിൽ കയറുകയും പുലർച്ചെ 5 മണിവരെ മോഷണശ്രമം നടത്തുകയും ചെയ്തു. എന്നാൽ ഇത് പരാജയപ്പെട്ടതിനെ തുടർന്ന് ശ്രമം ഉപേക്ഷിച്ച് പോകുകയായിരുന്നു. ഇതിനിടെയാണ് CCTV ദൃശ്യങ്ങളിൽ പ്രതിയുടെ ചിത്രങ്ങൾ പതിഞ്ഞത്. സംഭവ സമയത്ത് ലോക്കറിൽ 1 കിലോ സ്വർണവും 12 ലക്ഷം രൂപയും ഉണ്ടായിരുന്നു. എന്നാൽ ലോക്കർ പൊളിക്കാൻ സാധിക്കാത്തതിനാൽ പ്രതിക്ക് ഇത് കൈവശപ്പെടുത്താൻ സാധിച്ചില്ല.